സെൽഫ് ലവ് ഒരു 3-4 കോമ്പോണൻസ് ചേർന്നതാണ്. സെൽഫിഷ്നെസ്സും 3-4 കോമ്പോണൻസ് ചേർന്നതാണ്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ വിഷയം taking care of our self എന്നുള്ളതാണ്. നമ്മളുടെ ടേക്ക് കെയർ ചെയ്യുന്നവർ ആവുക. നമ്മളുടെ ടേക്ക് കെയർ ചെയ്യാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ വേറൊരാൾ വേണ്ട അവസ്ഥ. അപ്പോൾ നിങ്ങൾ സെൽഫ് ടേക്ക് കെയർ ചെയ്യുന്നില്ല, വേറൊരാൾ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യേണ്ട അവസ്ഥയാണ്. സെൽഫ് ലവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ മറ്റൊരാളത് കണ്ട് നിങ്ങളോടൊരു അനുകമ്പയുണ്ടായി അദ്ദേഹം നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് എന്നിട്ട് നിങ്ങൾ സമാധാനിപ്പിക്കുവാൻ വെയിറ്റ് ചെയ്യില്ല. സെൽഫ് ലവ് ഉള്ള വ്യക്തി ഉള്ളിലൊരു ഹാർട്ട് ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് സ്വയം ചിന്തിക്കും, എങ്ങനെയാണ് എനിക്ക് വിഷമം തട്ടിയതെന്ന് ചിന്തിച്ചു നോക്കും, അവനവനെ ആശ്വസിപ്പിക്കുവാനുള്ള വാക്കുകൾ അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കണ്ടെത്തും, അവനവനോട് ആ വാക്കുകൾ അവനവൻ തന്നെ സംസാരിക്കും, എന്നിട്ട് അവനവനെ കൂൾ ഡൗൺ ചെയ്യിപ്പിക്കും. ഇത് സെൽഫ് ലവ് ആണ്. സ്വന്തം ഇമോഷൻസിനെ ടേക്ക് കെയർ ചെയ്യുന്ന അവസ്ഥ സെൽഫ് ലവ് ആണ്. ഒന്നാമത്തെ പോയിന്റാണ് സെൽഫ് ലവ് എന്താണ് എന്നുള്ളതിൻ്റെ. സ്വന്തം ഇമോഷണലായിട്ടുള്ള ടേക്ക് കെയർ സ്വയം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. രണ്ടാമത്തെ കാര്യമാണ് മേക്കിംഗ് ഗുഡ് ഹാബിറ്റ്സ്. അതൊരു സെൽഫ് ലവ് ആണ്. ഹാബിറ്റുകൾക്ക് ഒരു മനുഷ്യനെ നിർമ്മിക്കുവാനുള്ള കഴിവുണ്ട്. ഇതെങ്ങനെയാണെന്നറിയോ? നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൽ നിന്നും, നമ്മുടെ നോളജിൽ നിന്നും നമ്മുടെ ബിലീഫ് സിസ്റ്റം ഉണ്ടാകുന്നു. നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൽ നിന്നും നമ്മുടെ മെൻറ്റാലിറ്റി, ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാകുന്നു. അതിൽ നിന്ന് നമ്മളുടെ പ്രവൃത്തി ഉണ്ടാകുന്നു. പ്രവൃത്തി കുറച്ച് കണ്ടിന്യൂ ആയി ചെയ്തു കഴിഞ്ഞാൽ ഹാബിറ്റ് ഉണ്ടാകുന്നു. ആസക്തിയോടുകൂടെ ചെയ്യുമ്പോൾ അത് വേഗം ഹാബിറ്റ് ആവുന്നു. ഹാബിറ്റുകൾ ചേർന്ന് നിങ്ങളുണ്ടാകുന്നു, നിങ്ങളെന്ന വ്യക്തി ഉണ്ടാകുന്നു. നിങ്ങളുടെ ഹാബിറ്റുകളുടെ ആകത്തുകയാണ് നിങ്ങൾ. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ ഹാബിറ്റുകൾ തന്നെയാണ്. സോ രണ്ടു തരം ഹാബിറ്റുകളാണുള്ളത്. ഇത് അതിനു മുമ്പും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ചില ഹാബിറ്റുകൾ തത്സമയം സന്തോഷം നൽകുകയും വിദൂര ഭാവിയിലേക്ക് ജീവിതത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഹാബിറ്റുകളായിരിക്കും. ചില ഹാബിറ്റുകൾ തത്സമയം വലിയ രസമൊന്നും ഉണ്ടാവില്ല, വിദൂര ഭാവിയിലേക്ക് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. ആ ടൈപ്പ് ഹാബിറ്റുകളെ വിദൂര ഭാവിയിലേക്ക് കൂടെ ഗുണം ചെയ്യുന്ന, അത്യാവശ്യം അത്ര പെട്ടെന്ന് ഇൻസ്റ്റന്റ് പ്ലഷർ കിട്ടാത്ത ഹാബിറ്റുകളെ ജീവിതത്തിൽ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു സെൽഫ് ലവ് ആണ്. അതാണ് പറഞ്ഞു വന്നത്. അതൊരു ടൈപ്പ് ഓഫ് സെൽഫ് ലവ് ആണ്.
സ്വന്തം ഇഷ്ടങ്ങളെ ചിന്തനം ചെയ്ത് ആ ഇഷ്ടങ്ങൾ നീതിയും ന്യായവും ഒക്കെ ഉള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ ന്യായമായ ഇഷ്ടങ്ങളെ ബാധിക്കാത്തതാണെന്നും മനസ്സിലാക്കിയിട്ട് സൊസൈറ്റിക്ക് ഉതകുന്ന വിധം സ്വന്തം ഇഷ്ടങ്ങളെ ഫോളോ ചെയ്ത് ജീവിക്കുന്നത് സെൽഫ് ലവ് ആണ്. സ്വന്തം ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഇത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. വെറുതെ സ്വന്തം ഇഷ്ടങ്ങളെ അങ്ങോട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതൊന്നുമല്ല. ഇപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആളെ പിടിച്ച് തിന്നാൻ ഇഷ്ടം വന്നാൽ എന്ത് ചെയ്യും? പിടിച്ച് തിന്നിയോ? എന്തു ആവാലോ അങ്ങനെ പറയുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലനേഷൻ ചെയ്തത്. സ്വന്തം ഇഷ്ടങ്ങൾ ന്യായമായതായിരിക്കണം, നീതിയുള്ളതായിരിക്കണം. ഞാൻ ആ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന എൻ്റെ ചുറ്റുമുള്ള കുറച്ച് ആളുകൾക്ക് അന്യായങ്ങൾ ബാധിക്കപ്പെടാൻ സാധ്യത ഉണ്ടാകരുത്. ഇത്രയും ചിന്തനം ചെയ്തു നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെൽഫ് ലവ് ആണ്. അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം ജീവിതത്തെ ഭാവിയിലുള്ള അപായങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ അവനവൻ്റെ ജീവിതത്തിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കുകയും മനസ്സിന് പരിശീലനങ്ങൾ കൊടുക്കുകയും ശരീരത്തിന് വ്യായാമം കൊടുക്കുകയും ആമാശയത്തിന് നല്ല ആഹാരം കൊടുക്കുകയും, ഇതൊക്കെ സെൽഫ് ലവ് ആണ്. അവനവനോട് സ്നേഹമുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ശരീരത്തെ ഹാം ചെയ്യിപ്പിക്കുന്ന ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നത്, അത്തരത്തിൽ അവനവനെ ഹാം ചെയ്യിപ്പിക്കുന്ന റിലേഷൻഷിപ്പുകളിൽ പോയി പെടാതിരിക്കുന്നത്, അവനവനെ ഹാം ചെയ്യിപ്പിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ പണത്തിന് വേണ്ടി തുടരാതിരിക്കുന്നത്, സെൽഫ് ഹാം സംഭവിക്കാതെ കാത്തു രക്ഷിക്കുവാനുള്ള ഒരു ശ്രദ്ധ, അത് സെൽഫ് ലവ് ആണ്. ഇതിൻ്റെ പേരൊക്കെയാണ് സെൽഫ് ലവ് എന്നുള്ളത്. നല്ല ഹാബിറ്റുകൾ, നല്ല ഇമോഷൻസ്, നല്ല ഹെൽത്ത് കെയർ, നല്ല ഫ്യൂച്ചർ പ്ലാനിങ്, ഇതെല്ലാം കൂടെ ചേർന്നതാണ് സെൽഫ് ലവ്. അപ്പോൾ സെൽഫിഷ്നെസ് എന്താ? സെൽഫിഷ്നെസ് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ അർത്ഥം. ഞാൻ മാത്രം ജീവിച്ചാൽ മതി, ബാക്കിയുള്ളവർ വേണമെങ്കിൽ ജീവിച്ചാൽ മതി. ഞാൻ ജീവിച്ച് കഴിഞ്ഞിട്ടുള്ള സ്പേസിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ജീവിച്ചാൽ മതി, അങ്ങനെ ചിന്തിക്കുന്ന അവസ്ഥ. ഞാൻ മാത്രമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നതാണ് സെൽഫിഷ്നെസ്. നമുക്ക് ചിന്തിച്ചു നോക്കൂ, വളരെ ശ്രദ്ധിക്കണേ. ഞാൻ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, എന്നെ ഞാൻ വേണം കെയർ ചെയ്യാൻ. എന്നെ കെയർ ചെയ്യാനായിട്ട് ആരും ജനിച്ചിട്ടില്ല ഇവിടെ. എന്നെ ശ്രദ്ധിക്കുവാനേ വേറെ ആരുമില്ല. എന്നെ താങ്ങേണ്ടത് ഞാനാണ്, എനിക്ക് തണൽ നൽകേണ്ടത് ഞാനാണ്, എന്നെ കെയർ ചെയ്യേണ്ടത് ഞാനാണ്, എൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ് എന്ന് ചിന്തിക്കുന്നതാണ് സെൽഫ് ലവ്.
ഞാൻ മാത്രമാണ്, നിങ്ങളൊക്കെ സെക്കൻഡറിയാണ്, ഞാനാണ് ഫസ്റ്റ്. എൻ്റെ കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളെ ഞാൻ ദുഃഖിപ്പിക്കും, സാധ്യതയുണ്ട്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളെ ദുഃഖിപ്പിക്കും, എൻ്റെ സുഖത്തിന് വേണ്ടി നിങ്ങളെ കഷ്ടപ്പാടിലാക്കും. എൻ്റെ കാര്യമേ ഞാൻ നോക്കുള്ളൂ, നിങ്ങൾക്ക് എന്തൊക്കെ വരും വരായികകൾ അതിലൂടെ ഉണ്ടാകും എന്നുള്ളതൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ പേരാണ് സെൽഫിഷ്നെസ്. കാര്യം ക്ലിയർ അല്ലേ? രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പറയുമ്പോൾ അത് വളരെ ചെറിയ ചെറിയ സെൻറ്റൻസിലെ വ്യത്യാസങ്ങളേ ഉള്ളൂ, ബട്ട് അതിൻ്റെ ഭാവത്തിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. എന്നെ ശ്രദ്ധിക്കേണ്ട മെയിൻ ഉത്തരവാദിത്വം എനിക്കാണുള്ളത്. ഞാനേ അത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പിന്നെ അത് ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതാണ് ആ ഫസ്റ്റ് ഉത്തരവാദിത്തമുള്ള ആളത് മര്യാദയ്ക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിനുവേണ്ടി വേറെ അവതാരമൊന്നും വരാനിരിക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ രക്ഷിക്കേണ്ട പ്രൈമറി ഉത്തരവാദിത്തം നമുക്കാണ് എന്നുള്ളത്. അതാണ് സെൽഫ് ലവ്. അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. സ്വന്തം ടേക്ക് കെയറർ ആവുക, നിങ്ങളുടെ സ്വന്തം മാസ്റ്ററായി മാറുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കൺട്രോളറായിട്ട് നിങ്ങൾ മാറുക. സെൽഫിഷ്നെസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ കൺട്രോളറായിട്ട് മാറും. സാധനം മാറി. അവനവനെ കംഫർട്ടാക്കുവാൻ ഉദ്ദേശിച്ചാണ് സെൽഫ് ലവ് വർക്ക് ചെയ്യുന്നത്. അത് ആരെയും ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല. സെൽഫിഷ്നെസ് എന്ന് പറയുമ്പോൾ അവനവനെ മാത്രം കംഫർട്ടാക്കുക, അതിനിപ്പോൾ ആര് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലോ. അതാണ് വ്യത്യാസം. അതാണ് സെൽഫിഷ്നെസ്സും സെൽഫ് ലവും തമ്മിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങളുടെ പോക്ക് സെൽഫ് ലവ് തന്നെയാണോ സെൽഫിഷ്നെസ് ആണോ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. പലപ്പോഴും നമ്മൾ ഇങ്ങനെ പ്ലാറ്റ്ഫോംസിൽ നിന്ന് പലയിടത്തും ഇത് പഠിക്കും, സെൽഫ് ലവ് പഠിക്കും, എന്നിട്ട് സെൽഫിഷ്നെസ് പ്രാക്ടീസ് ചെയ്യും. അതുകൊണ്ട് അടുത്തുള്ളവരൊക്കെ ബുദ്ധിമുട്ടും, കൂടെ ജീവിക്കുന്നവർ. അത് സംഭവിക്കാതിരിക്കാനാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്.